സ്പീഷീസിന്റെ ഫസ്റ്റ് പാർട്ടിന്റെ വിജയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സെക്കൻഡ് പാർട്ടായ സ്പീഷ്യസ് ടു റിലീസാകുന്നത്. സ്പീഷീസ് സീരീസിൽ ഈ മൂവിക്ക് മാത്രം ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. അതേ രീതിയിലാണ് ഈ മൂവിയിൽ റൊമാൻസ് സീനുകളും കഥയുമൊക്കെ ഉള്ളത്. ഇതേവരെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ അവസാനവും കൊടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾ ഇതേവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മൂവിയിലോട്ട് പോകാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് മാർസ് മിഷനുമായിട്ട് പോകുന്ന ഒരു സ്പേസ് ഷിപ്പിനെയാണ്. മദർഷിപ്പിൽ നിന്നും ലാൻഡർ സ്പേസ് ക്രാഫ്റ്റ് യാത്രികരുമായിട്ട് മാർസിന്റെ സർഫസിലേക്ക് ലാൻഡ് ചെയ്തു. പാട്രിക് ആയിരുന്നു ആ സ്പേസ് ക്രാഫ്റ്റിലെ യാത്രികൻ. അങ്ങനെ നീണ്ട നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു മനുഷ്യൻ ആദ്യമായിട്ട് മാർസിൽ കാലുകുത്തിയിരിക്കുന്നു. റോവർ സ്പേസ് ക്രാഫ്റ്റ് വഴി സാമ്പിളുകൾ കളക്ട് ചെയ്ത പാട്രിക് തന്റെ ഒരു മണിക്കൂറത്തെ മാർസ് മിഷന് ശേഷം തിരികെ മദർഷിപ്പിലേക്ക് പോയി. മിഷൻ വിജയകരമായി പൂർത്തിയാക്കിയ പാട്രിക്കിനെ സഹയാത്രികരായ ഡെന്നിസും അന്നയും സന്തോഷത്തോടെയാണ് വരവേറ്റത്. സാമ്പിളുകൾ സേഫാക്കി വെച്ച ശേഷം അവർ മൂന്നുപേരും തിരികെ എർത്തിലേക്ക് പോകാനുള്ള കൗണ്ട് ഡൗണിന് വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ ഇവർക്ക് പിന്നിലായി ഇവർ പോലും അറിയാതെ സാമ്പിൾ ബോട്ടിലുകൾ ഒന്നിന്റെ അടപ്പ് താനെ ഓപ്പണായി. എന്നിട്ട് അതിനുള്ളിൽ നിന്നും ലിക്വിഡ് പോലുള്ള എന്തോ ഒന്ന് പുറത്തേക്ക് ഒഴുകി വന്നു. ഇതൊന്നും അറിയാതെ കൗണ്ട് ഡൗൺ തീരാൻ കാത്തിരുന്ന യാത്രികർക്ക് നേരെ ആ ലിക്വിഡ് പിന്നിൽ കൂടി ഒഴുകി വന്ന് അവരുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറി. എർത്തിലുള്ള സയന്റിസ്റ്റുകൾ എത്ര ശ്രമിച്ചിട്ടും യാത്രികരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നതേയില്ല. അവരുടെ ഒരു മെസ്സേജിന് പോലും ഇവരാരും റിപ്ലൈ കൊടുക്കുന്നില്ല. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഉറക്കത്തിൽ നിന്നോണം മൂന്നുപേരും കണ്ണുകൾ തുറന്നു. എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്ക് ഓർമ്മ കിട്ടുന്നില്ല. കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾ വെറും ബ്ലാങ്കായിട്ടായിരുന്നു അവർക്ക് മൂന്നു പേർക്കും തോന്നിയത്. പിന്നീട് അവർ എർത്തുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ശേഷം തിരികെ തങ്ങളുടെ മദർ പ്ലാനറ്റിലേക്ക് യാത്ര തിരിച്ചു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഡോക്ടർ ലോറയുടെ ലാബാണ്. അവിടെ അവൾ തന്റെ ജനറ്റിക് എക്സ്പെരിമെന്റ് ഈവിനെ വെച്ച് ഒരു പരീക്ഷണം നടത്തുകയാണ്. അതിന്റെ റിസൾട്ട് കാണുന്നതിനായി കേണലും മറ്റ് രണ്ട് ഗവൺമെന്റ് അതോറിറ്റി ഓഫീസർമാരും കാത്തു നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ഹീറോയുടെ കയ്യാൽ കൊല്ലപ്പെട്ട ഏലിയൻ സില്ലിന്റെ ഡെഡ് ബോഡിയിൽ നിന്നുള്ള സാമ്പിളുകൾ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത സില്ലിന്റെ ക്ലോണാണ് ഈവ്. ഏതെങ്കിലും കാരണത്താൽ ഏലിയനുകൾ നമ്മുടെ എർത്ത് ആക്രമിക്കുകയാണെങ്കിൽ അവയെ പ്രതിരോധിക്കാനുള്ള സൊല്യൂഷൻ കണ്ടെത്താനാണ് ഡോക്ടർ ലോറയുടെ നേതൃത്വത്തിലുള്ള ടീം ഈവിനെ വെച്ച് പരീക്ഷണങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈവിനെ യൂസ് ചെയ്തുള്ള പരീക്ഷണത്തിൽ ഡോക്ടർ ലോറ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഈവിന്റെ ശരീരത്തിൽ ഇവരുണ്ടാക്കിയ പരിക്കുകൾ നിമിഷ നേരം കൊണ്ട് തന്നെ താനെ ഭേദമായി. അത് കണ്ട് നിരാശനായ കേണലിനോട് കുറച്ച് നാളുകൾ കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്തി തരാമെന്ന് ലോറ പറഞ്ഞു. ടെസ്റ്റിന് ശേഷം ഈ ലോറയോട് ചോദിച്ചു, എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ജീവിതാവസാനം വരെ എന്നെ ഇങ്ങനെ ഒരു കൂട്ടിനുള്ളിൽ അടച്ചിടാണോ നിങ്ങളുടെ പ്ലാൻ? നീ വിചാരിക്കുന്ന പോലെയല്ല ഈ ഈ പ്രോജക്റ്റ് കഴിയുന്നവരെ മാത്രം നീ ലാബിനുള്ളിൽ കഴിഞ്ഞാൽ മതി. അതിനുശേഷം നിനക്ക് എവിടെ വേണമെങ്കിലും പോകാമെന്ന് ലോറ അവളോട് പറഞ്ഞു. മാർസ് മിഷന് ശേഷം പാട്രിക്കും ടീമും തിരികെ എർത്തിലേക്ക് എത്തി. അവരുടെ ബ്ലഡ് ടെസ്റ്റുകൾ ഒഴിച്ച് മറ്റെല്ലാ ടെസ്റ്റുകളും എടുത്ത ശേഷം ഡോക്ടർ അവരോട് പറഞ്ഞു, മിനിമം പത്ത് ദിവസത്തേക്കെങ്കിലും നിങ്ങളാരും ആരോടും സെക്സിൽ ഏർപ്പെടാൻ പാടില്ല. മാസങ്ങൾ കഴിഞ്ഞ് തിരികെ എർത്തിലേക്ക് എത്തിയവർക്ക് ഡോക്ടർ പറഞ്ഞ ആ കാര്യം അത്ര സുഖകരമായി തോന്നിയില്ല.
മാർസ് മിഷൻ വിജയകരമായി പൂർത്തിയാക്കിയ പാട്രിക്കിനും ടീമിനും ഗവൺമെന്റ് നല്ലൊരു സ്വീകരണം തന്നെ ഏർപ്പാടാക്കിയിരുന്നു. ഈ സ്വീകരണത്തിന്റെ അധ്യക്ഷൻ പാട്രിക്കിന്റെ പിതാവാണ്. അദ്ദേഹം ഒരു സെനറ്റർ കൂടിയാണ്. എല്ലാവരും ടീം ലീഡറായ പാട്രിക്കിനെ പുകഴ്ത്തി സംസാരിക്കുന്നതിനിടയിൽ അവനാകട്ടെ സ്റ്റേജിന് പിന്നിൽ ഒരു സുന്ദരിയുമായിട്ട് റൊമാൻസിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരുവിധം ഫംഗ്ഷൻ തീർത്ത ശേഷം അവൻ തന്നെ കാത്തിരുന്ന സുന്ദരിയുടെ റൂമിലേക്ക് പോയി. അവിടെ അവന് സർപ്രൈസ് ആയിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. അവർ ഒരുമിച്ചാണ് എല്ലാം ഷെയർ ചെയ്യുന്നത് പോലും. ലാബിലുണ്ടായിരുന്ന ഈവിന്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടാൻ തുടങ്ങി. അതിന്റെ കാരണം അറിയാതെ അവിടെയുള്ള സയന്റിസ്റ്റുകൾ പരക്കം പായുന്നുണ്ട്. പാട്രിക്കുമായിട്ടുള്ള ഫിസിക്കൽ റിലേഷന് ശേഷം ടോയ്ലറ്റിലെത്തിയ നാൻസിയുടെ വയർ പെട്ടെന്ന് പെരുകി തുടങ്ങി. നിമിഷ നേരം കൊണ്ട് അവളുടെ വയർ കയറി എന്തോ ഒന്ന് പുറത്തേക്ക് വന്നു. ഇതൊന്നും അറിയാതെ പാട്രിക്കുമായിട്ട് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിരുന്ന എറിക്കൽ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. പാട്രിക്കിന്റെ ശരീരത്തിൽ നിന്നും ടെന്റക്കിൾസ് പോലെ എന്തോ ഒന്ന് പുറത്തേക്ക് വരുന്നത്. അത് കണ്ടതും പേടി കൊണ്ടവൾ അലറി വിളിച്ചു. പിന്നീട് കാണിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗോഡൌണിലോട്ട് പോകുന്ന പാട്രിക്കിനെയാണ്. പിറ്റേ ദിവസം പാട്രിക് നേരെ പോയത് തൻ്റെ അച്ഛനെ കാണാനാണ്. തലേ ദിവസത്തെ ഫംഗ്ഷന് ശേഷം നടന്നതൊന്നും തനിക്ക് ഓർമ്മയില്ലെന്ന് അവൻ തൻ്റെ അച്ഛനോടായി പറഞ്ഞു. ഒന്നുകിൽ നീ തലേന്ന് വെള്ളമടിച്ചതിൻ്റെ ഹാങ് ഓവർ ആയിരിക്കും, അല്ലെങ്കിൽ മാർച്ചിൽ നിന്ന് തിരികെ വന്നതിൻ്റെ ടെമ്പററി ഇഷ്യൂസ് വല്ലതുമായിരിക്കാമെന്ന് പാട്രിക്കിനോട് അവൻ്റെ അച്ഛൻ പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു മാറ്റം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് കണ്ടെത്തിയേ പറ്റൂ, അല്ലെങ്കിൽ അത് നമുക്കെല്ലാം ദോഷമേ ചെയ്യത്തുള്ളൂ. പേടിയോടെയാണ് അവൻ ഇക്കാര്യം തൻ്റെ അച്ഛനോട് പറഞ്ഞത്. പക്ഷെ പാട്രിക് പറഞ്ഞു എന്നും വലിയ കാര്യമാക്കി എടുക്കാതെ കുറേ അഡ്വൈസ് മാത്രമാണ് സെനറ്ററായ അയാൾ അവന് കൊടുത്തത്. മാർച്ചിലേക്ക് പോയ യാത്രയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഡി എൻ എ ഡോക്ടർ അതിൽ കാണുകയുണ്ടായി. പെട്ടെന്നാണ് പാട്രിക്കിന്റെ ബ്ലഡ് സാമ്പിൾ താഴേക്ക് വീണ് പൊട്ടിയത്. താഴെ വീണ ബ്ലഡ് ലാബിലെ ഒരു ചുമരിന്റെ അടുക്കിലേക്കായി ഒഴുകിയെത്തി. അത് കണ്ട് ഞെട്ടലോടെ നിന്ന ഡോക്ടറിന്റെ വയറിലേക്ക് ചുമർ പൊളിച്ചുകൊണ്ട് എന്തോ ഒന്ന് പാഞ്ഞു വന്ന് ഒറ്റ പിടുത്തം. എന്നിട്ടത് ഡോക്ടറുടെ കുടൽ വരെ വലിച്ചെടുത്തുകൊണ്ടാണ് പോയത്. അതോടെ അയാളുടെ കഥയും കഴിഞ്ഞു. ഡോക്ടറുടെ മരണത്തെ തുടർന്ന് ലാബിൽ നടത്തിയ പരിശോധനയിൽ അവിടെ നിന്നും ഒരു ഏലിയന്റെ ഡി എൻ എ സാമ്പിൾ ലഭിക്കുകയുണ്ടായി. ലോറയുടെ കണക്കുകൂട്ടൽ പ്രകാരം ആ ഡി എൻ എ സാമ്പിളിന് ഈവിന്റെ ഡി എൻ എയുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഈവാകട്ടെ ലാബിൽ നിന്നും പുറത്തേക്ക് പോകാത്ത സാഹചര്യത്തിൽ മറ്റേതോ ഏലിയൻ ഉറപ്പായിട്ടും ഇവിടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാർസിലേക്ക് പോയവരുടെ ബ്ലഡ് ടെസ്റ്റുകൾ ഒന്നുകൂടി നടത്തണമെന്ന് അവൾ ഗവൺമെന്റ് അതോറിറ്റി ഓഫീസർമാരോട് പറഞ്ഞു. നിരോധിത മേഖലയിൽ കയറി ഒരു സയന്റിസ്റ്റിനെ വകവരുത്തി ഏലിയനെ പിടികൂടാൻ നല്ലൊരു ടീം തന്നെ വേണമെന്ന് മനസ്സിലാക്കിയ കേണൽ നേരെ കാണാൻ പോയത് പാർട്ട് വണ്ണിലെ ഹീറോയായ പ്രിസ്റ്റനെയാണ്. പ്രിസ്റ്റൻ ഇപ്പോൾ ഗവൺമെന്റിന്റെ കീഴിൽ നിന്ന് മാറി സ്വന്തമായിട്ട് ഒരു സെക്യൂരിറ്റി സർവീസ് കമ്പനി നടത്തുകയാണ്. കേണൽ നേരിട്ട് പോയി പ്രിസ്റ്റനെ ക്ഷണിച്ചുവെങ്കിലും തനിക്ക് താല്പര്യമില്ല എന്നവൻ മറുപടി നൽകി. ഗവൺമെന്റിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നേരത്തെ എക്സ്പീരിയൻസ് ഉള്ള പ്രിസ്റ്റനെ കാണാൻ കേണൽ നേരിട്ട് എത്തിയത് തന്നെ. അതുകൊണ്ട് വൺ മില്യൺ ഡോളറിന്റെ ഓഫറാണ് കേണൽ പ്രിസ്റ്റന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തത്. മനസ്സിലാ മനസ്സോടെ അവൻ ആ ഓഫർ സ്വീകരിച്ച് അയാളോടൊപ്പം അപ്പോൾ തന്നെ പോവുകയും ചെയ്തു. ലോറയുടെ ലാബിലേക്കാണ് പ്രിസ്റ്റനെയും കൊണ്ട് കേണൽ നേരെ പോയത്. അവിടെ വെച്ച് ഈവിനെ കണ്ടതും അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനേ സാധിച്ചില്ല. ലാബിനുള്ളിലേക്ക് കേണൽ പ്രിസ്റ്റനെ കൊണ്ട് വരുന്നത് കണ്ടതും ലോറ ഓടിയെത്തിയിട്ട് രണ്ടുപേരോടും ലാബിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. പെർമിഷൻ ഇല്ലാതെ അവൻ അകത്തേക്ക് കൊണ്ടുവന്നതിന് കേണലിനോട് അവൾ തട്ടിക്കേറുകയും ചെയ്തു. സിലിന്റെ രൂപത്തിലുള്ള യുവതി ആരാണെന്ന് പ്രിസ്റ്റൻ അവളോട് ചോദിച്ചു. ഗവേഷണത്തിന് വേണ്ടി സിലിന്റെ സാമ്പിൾ ഉപയോഗിച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്ത സിലിന്റെ ക്ലോണാണത്, പേര് ഈവ്. ലോറയുടെ മറുപടി കേട്ടതും പുച്ഛത്തോടുകൂടി അവൻ പറഞ്ഞു, ഗവേഷണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരോ പ്രോബ്ലങ്ങൾ ക്രിയേറ്റ് ചെയ്യും, അതൊക്കെ സോൾവ് ചെയ്യാൻ ഞങ്ങളെപ്പോലെ കുറേ പേരുണ്ടല്ലോ. എനിക്കിവിടെ തർക്കിച്ച് നിൽക്കാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ടീമായി ചേർന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് കേണൽ അവരോട് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് പ്രിസ്റ്റനും ലോറയും കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി പഴയൊരു സയന്റിസ്റ്റിനെ കാണാനായി പോയി. അയാളിൽ നിന്നും ആവശ്യമുള്ള വിവരങ്ങളെല്ലാം കളക്ട് ചെയ്ത ശേഷം തിരികെ ലാബിൽ വന്നിട്ട് കേണലുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. സ്പേസിൽ നിന്ന് വന്ന യാത്രയുടെ ബ്ലഡ് വീണ്ടും ടെസ്റ്റ് ചെയ്യുവാൻ ലോറ നേരത്തെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരോടായി പറഞ്ഞുവെങ്കിലും അവർ അക്കാര്യം അത്ര സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അവരുടെ പത്ത് ദിവസത്തെ സെക്ഷൽ ബാൻ തീരുന്നത് ഇന്ന് രാത്രിയോടെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ മൂന്നുപേരെയും കണ്ടെത്തി ആവശ്യമുള്ള ടെസ്റ്റുകളെല്ലാം എടുത്തേ പറ്റൂ. ലോറയുടെയും പ്രിസ്റ്റന്റെയും വാക്കുകൾ കേട്ട കേണലിന് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അയാൾ ഉടനെ തന്നെ പാട്രിക്കിനെയും മറ്റു രണ്ടുപേരെയും കണ്ടുപിടിക്കാൻ തന്റെ ടീമിനെ തന്നെ നിയോഗിച്ചു. ഇതേസമയം പാട്രിക് ആകട്ടെ തന്റെ ഗേൾഫ്രണ്ടിനോടൊപ്പമായിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കാമുകനെ കയ്യിൽ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. അപ്പോഴേക്കും പ്രിസ്റ്റനും ലോറയും തങ്ങളുടെ ടീമുമായിട്ട് പാട്രിക്കിനെ വീട്ടിലേക്ക് പാഞ്ഞെത്തിയിരുന്നു. വാതിൽ തകർത്തുകൊണ്ട് അകത്ത് കയറിയവർക്ക് അവിടെ ആരെയും കണ്ടെത്താൻ സാധിച്ചില്ല. അതിന് കാരണം പാട്രിക് ഈ സമയത്ത് ഗേൾഫ്രണ്ടിനോടൊപ്പം മറ്റൊരു വീട്ടിലായിരുന്നതാണ്. കാര്യങ്ങളുടെ കിടപ്പുവശം അറിയാതെ അന്ന തന്റെ ഹസ്ബൻഡുമായിട്ട് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരുന്നു. പെട്ടെന്നാണ് അവളുടെ വയർ വലുതാകാൻ തുടങ്ങിയത്. വേദന കൊണ്ടവൾ സഹായത്തിനായി നിലവിളിച്ചു പോയി. ഇതെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു വന്ന അന്നയുടെ ഹസ്ബൻഡിന്റെ മുഖത്തേക്ക് അവളുടെ വയർ കയറി പുറത്തേക്ക് വന്ന ടെൻഡക്കിൾസിൽ പിടുത്തമിട്ടു. ഇതേസമയം അവിടെ എത്തിയ പ്രിസ്റ്റൻ തന്റെ തോക്കുപയോഗിച്ച് ടെൻഡക്കിൾസിന്റെ ആക്രമണത്തിൽ നിന്നും അന്നയുടെ ഹസ്ബൻഡിനെ മോചിപ്പിച്ചെങ്കിലും അയാൾ കൊല്ലപ്പെട്ടു പോയിരുന്നു. അന്നയുടെ കീറിയ വയറിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ തുടങ്ങിയ ജീവിയെ ലോറ താൻ കൊണ്ടുവന്ന കെമിക്കൽ ഗൺ യൂസ് ചെയ്ത് അപ്പോൾ തന്നെ കൊന്നുകളഞ്ഞു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കിയ പ്രിസ്റ്റനും ലോറയും എത്രയും പെട്ടെന്ന് മറ്റു രണ്ടുപേരെയും കണ്ടെത്താനായി തങ്ങൾ ടീമുമായിട്ട് അവിടെ നിന്ന് തിരിച്ചു. ഇതേസമയം ടെന്നീസ് ആകട്ടെ തന്റെ ഗേൾഫ്രണ്ടിനെയും കൊണ്ട് ഒരു ബോട്ടിനുള്ളിലേക്ക് കയറി. പതിനൊന്ന് മാസത്തെ വ്രതം ഇന്നത്തോടെ തീർക്കാനായിരുന്നു അവന്റെ പ്ലാൻ. പക്ഷെ അതിന് മുന്നേ തന്നെ ഓഫീസർമാർ ടെന്നീസിനെ ലോക്ക് ചെയ്ത് കളഞ്ഞു. തുടക്കത്തിൽ തന്നെ കാര്യങ്ങൾ മുടക്കിയ ഓഫീസർമാരെ ശപിച്ചുകൊണ്ട് ടെന്നീസ് അവരോടൊപ്പം തന്നെ കാറിൽ കയറിപ്പോയി. കനത്ത കാവൽ ടെന്നീസിന്റെ ടെസ്റ്റുകളെല്ലാം നടക്കുന്നുണ്ട്. എൻ്റെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞതാണ്, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുവന്ന് വീണ്ടും ടെസ്റ്റുകൾ എടുക്കുന്നതെന്ന് നീരസത്തോടെ അവൻ കേണലിനോട് ചോദിച്ചു. അയാൾ ഇതിനൊന്നും മറുപടി പറയാതെ മാർസിൽ നിന്നും പുറപ്പെടുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചെന്ന് മാത്രം ചോദിച്ചു. സത്യത്തിൽ എനിക്കൊന്നും ഓർമ്മയില്ല, എല്ലാം ബ്ലാങ്കായിരുന്നു എന്നാണ് ടെന്നീസ് മറുപടി പറഞ്ഞത്. ടെൻഷനിലായ ടെന്നീസിനോട് അന്ന മരണപ്പെട്ട കാര്യം പ്രിസ്റ്റൻ പറഞ്ഞു. ഞെട്ടലോടെയാണ് ടെന്നീസ് ആ വാർത്ത കേട്ടത് തന്നെ. എങ്ങനെയാണ് അവൾ കൊല്ലപ്പെട്ടതെന്ന് പലതവണ പലരോട് അവൻ ചോദിച്ചിട്ടും ആരും അവനോട് മറുപടി പറഞ്ഞില്ല. ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്ന് മാത്രമാണ് അവനോട് അവർ പറഞ്ഞത് തന്നെ. അപ്പോഴേക്കും ടെന്നീസിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരികയും ചെയ്തു. യാതൊരു ഇൻഫെക്ഷനുകളും ടെന്നീസിൻ്റെ ബ്ലഡ് ഇല്ല എന്നായിരുന്നു ആ റിസൾട്ടിൽ ഉണ്ടായിരുന്നത്. റിസൾട്ട് നെഗറ്റീവ് ആയതും ടെന്നീസിനെ വീട്ടിലേക്ക് പോകാൻ അവർ അനുവാദം നൽകി. പോകുന്നതിന് മുന്നേയായി ടെന്നീസിനോടായി അവർ പറഞ്ഞു, പാട്രിക്കിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അപ്പോൾ തന്നെ തങ്ങളെ അറിയിക്കണമെന്ന്. നേരം പുലർന്നു. പാട്രിക് കണ്ണു തുറന്ന് തൻ്റെ ഗേൾഫ്രണ്ടിനെ നോക്കിയതും വയർ കീറി ചോരയിൽ കുളിച്ച് കിടക്കുന്ന അവളുടെ ഡെഡ് ബോഡിയാണ് അവനവിടെ കാണാൻ കഴിഞ്ഞത്. ഞെട്ടി എഴുന്നേറ്റ് അവൻ കട്ടിലിൻ്റെ സൈഡിലായി ഒരു കുട്ടിയെ കൂടി കണ്ടതും അവൻ ആ തീരുമാനമെടുത്തു.
പാട്രിക്കുള്ള സ്ഥലം അറിയാൻ വന്ന ടെന്നീസ് തന്റെ കാറുമായിട്ട് അവിടേക്ക് പാഞ്ഞെത്തി. അവിടെ എത്തിയപ്പോൾ അവൻ കാണുന്നത് തോക്കുമായിട്ട് ബാൽക്കണിയിലേക്ക് വരുന്ന പാട്രിക്കിനെയാണ്. തനിക്ക് എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാക്കാതെ പാട്രിക് താൻ കാരണമാണ് തന്റെ ഗേൾഫ്രണ്ട് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞതും ഇനി ഞാൻ ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്നവൻ തീരുമാനമെടുത്തു. തോക്കെടുത്തവൻ തന്റെ വായ്ക്കുള്ളിലേക്ക് വെച്ച് ഒറ്റ വെടി. അതോടെ അവന്റെ തല ചിന്ന ചിതറിപ്പോയി. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ആ തല പഴയതുപോലെ ആയി തീരുകയും ചെയ്തു. ഇതെല്ലാം ദൂരെ നിന്ന് ടെന്നിസ് കാണുന്നുണ്ടായിരുന്നു. പേടിച്ചു പോയ അവൻ ശ്വാസം വിടാതെ വന്നതിനേക്കാൾ വേഗത്തിൽ തിരിഞ്ഞോടിക്കളഞ്ഞു. അപ്പോൾ തന്നെ ടെന്നിസ് താൻ കണ്ട കാര്യം പ്രിസ്റ്റനോടും ലോറയോടുമായി ഡിസ്കസ് ചെയ്തു. എന്റെ കൺമുന്നിൽ വെച്ചാണ് അവന്റെ തല ചിതറിത്തെറിച്ചത്. എന്നിട്ടത് താനേ വളർന്ന പഴയപടിയായി. എനിക്കത് വിശ്വസിക്കാനേ സാധിച്ചില്ല. ഇത് കേട്ടത് ലോറ പറഞ്ഞു, ഏലിയൻ സ്പീഷീസുകൾക്ക് ടിഷ്യൂ റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുകളുണ്ട്. അവൻ കൂടുതൽ ഏലിയനുകൾക്ക് ഇവിടെ ജന്മം നൽകുന്നതിന് മുന്നേ തന്നെ നമുക്കവനെ പിടികൂടണം. പാട്രിക് ഏലിയൻ ആണെന്നോ? നിങ്ങൾ എന്തായി പറയുന്നത്? ടെന്നിസ് ഞെട്ടലോടെയാണ് ചോദിച്ചത്. മാർസിൽ വെച്ച് നിങ്ങൾക്കെല്ലാം എന്തോ സംഭവിച്ചിരിക്കുന്നു. അതിൽ ഇൻഫെക്റ്റ് ആകാത്തത് നീ മാത്രമാണ്. അത് മാത്രമല്ല, പ്രിസ്റ്റൻ കൊലപ്പെടുത്തിയ സ്ത്രീകളുടെ വയർ കയറി പുറത്തു വന്നതൊക്കെ അധികം താമസിയാതെ കൊക്കൂൺ പോലെ വിരിഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തും. അതുകൂടി സംഭവിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ലോറയുടെ വാക്കുകൾ എല്ലാവരും പേടിയോടെയാണ് കേട്ടു നിന്നത്. പാട്രിക് ആകട്ടെ ഓടി നടന്ന് സ്ത്രീകളെ തന്റെ വരുതിയിലാക്കുകയാണ്. കോൾ ഗേൾസുകൾ പലരും അവന്റെ ഇരകളായി മാറി. പ്രിസ്റ്റനും ടെന്നീസും അവന്റെ പിന്നാലെ തന്നെയുണ്ട്. ന്യൂസ് ചാനലുകളെല്ലാം സിറ്റിയിൽ സീരിയൽ കില്ലറുടെ വിളയാട്ടം എന്ന ന്യൂസായിരുന്നു ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നത്. ഈ സമയം കൊണ്ട് പാട്രിക്കിന്റെ ഗോഡൌണിലെ കുട്ടികളുടെ എണ്ണം ഇരുപതോളമായി. എന്ന് വെച്ചാൽ അത്രയും സ്ത്രീകൾ പാട്രിക് കാരണം കൊല്ലപ്പെട്ടു എന്നാണ്. പാട്രിക് എവിടെയാണെന്ന് അറിയാതെ കുഴഞ്ഞുപോയ കേണൽ ഒടുവിൽ ലോറയോട് ഈവിന്റെ ടെലിപ്പതി പവർ യൂസ് ചെയ്ത് അവനെ കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഈവിന്റെ ബോഡിയിൽ ടെലിപ്പതി പവർ യൂസ് ചെയ്യാനുള്ള ടെസ്റ്റ് നടത്തിയാൽ അവളുടെ സ്ട്രെങ്തും സെക്സ് ചെയ്യാനുള്ള ടെൻഡൻസിയും കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഈവ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പാട്രിക്കിന്റെ അടുക്കിലേക്ക് എത്തിയാൽ പിന്നെ സംഭവിക്കുന്നതൊന്നും നമ്മളെ കൊണ്ട് തടയാൻ സാധിക്കത്തില്ല എന്ന് ലോറ അവർക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ലോറയുടെ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് പാട്രിക്കിനെ കണ്ടെത്തുവാനായി ഈവിനെ ടെലിപ്പതി ടെസ്റ്റിന് തയ്യാറാക്കാൻ കേണൽ ഓർഡർ ഇട്ട് കളഞ്ഞു. അതിനെ തുടർന്ന് ലോറ ആകട്ടെ മനസ്സിലാ മനസ്സോടെ ഈവിനെ ടെലിപ്പതി ടെസ്റ്റിന് വിധേയാക്കി. തന്നെ ടെലിപ്പതി പവർ യൂസ് ചെയ്ത് ഈവ് പാട്രിക് ഇപ്പോൾ ഉള്ള സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോറയോടായി പറഞ്ഞു. ലോറ ആകട്ടെ അപ്പോൾ തന്നെ ഫോൺ വഴി ഈ കാര്യങ്ങൾ പ്രിസ്റ്റനോടായി പറയുകയും ചെയ്തു. തന്റെ അടുത്ത ഇരയെ നോട്ടമിട്ട പാട്രിക് അവളെ വലയിലാക്കാനായി അവൾക്ക് പിന്നാലെ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് പോയി. ഇവരുടെ തൊട്ട് പിന്നിലായി തന്നെ പ്രിസ്റ്റനും ടെന്നീസുമുണ്ട്. തന്റെ പിന്നാലെ ആളുകളുണ്ടെന്ന് മനസ്സിലാക്കിയ പാട്രിക് ഇത്തവണ തന്റെ ഇരയെ ബലപ്രയോഗത്തിലൂടെയാണ് പിടികൂടിയത്. എതിർക്കാൻ ശ്രമിച്ച അവളെ ബലമായി പിടിച്ചുകൊണ്ട് ഒരു വാനുള്ളിലേക്കാണ് കൊണ്ടുപോയത്. പാട്രിക്കുള്ള എക്സാക്ട് ലൊക്കേഷൻ ഈവ് പറഞ്ഞു കൊടുത്തുവെങ്കിലും പ്രിസ്റ്റൻ അവനെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ ഈവ് തന്റെ ടെലിപ്പതി പവർ യൂസ് ചെയ്ത് പാട്രിക്കിന് താനുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. തനിക്ക് പറ്റിയ ഇണ ഈവാണെന്ന് മനസ്സിലാക്കിയ പാട്രിക് താൻ പിടിച്ചുകൊണ്ടുവന്ന യുവതിയെ അവിടെ നാട്ടി പായിച്ചു കളഞ്ഞു. വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ നേരെ ചെന്ന് പെട്ടത് പ്രിസ്റ്റന്റെയും ടെന്നീസിന്റെയും മുന്നിലേക്കാണ്. അപ്പോൾ തന്നെ പ്രിസ്റ്റൻ പാട്രിക്കിനെ ലോക്കും ചെയ്തു. ഒരു എതിർപ്പും കൂടാതെയാണ് ടെസ്റ്റിനായി പാട്രിക് അവരുടെ കൂടെ പോയി തന്നെ. അതിന് കാരണം അവന്റെ ആവശ്യം ഇപ്പോൾ മറ്റൊന്നാണ്. പാട്രിക്കിനെ കണ്ട് പ്രിസ്റ്റൻ ലാബിന്റെ ഗേറ്റും കടന്നു വരുന്ന കാര്യം അപ്പോൾ തന്നെ ഈവിന് മനസ്സിലായി. അതോടെ അവളുടെ ഈസ്ട്രജന്റെ അളവ് ക്രമാതീതമായി കൂടാൻ തുടങ്ങി.
തന്നെ ചേമ്പറിനുള്ളിൽ നിന്നും പുറത്തേക്ക് വിടുവാൻ അവൾ ലോറയോടായി അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ലാബിനുള്ളിൽ എത്തിയതും പാട്രിക് ആകട്ടെ ഗാർഡുകളെയും പ്രിസ്റ്റനെയും തള്ളി താഴേക്കിട്ടിട്ട് ഈവിൻ്റെ അടുക്കലേക്കായി ഓടി വന്നു. എന്നിട്ട് ലോറയോട് ഈവിൻ്റെ ചേമ്പറിന്റെ വാതിൽ തുറക്കുവാനായി പാട്രിക് ആവശ്യപ്പെട്ടു. അത് കൂട്ടാക്കാതിരുന്ന അവളെ അവൻ ആക്രമിക്കാൻ തുടങ്ങിയതും പ്രിസ്റ്റൻ കെമിക്കൽ ഗണ്ണുമായിട്ട് അവിടെ വന്നിട്ട് പാട്രിക്കിനെ ആക്രമിച്ചു. അതോടുകൂടി അവൻ ലോറയെ വിട്ടിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു കളഞ്ഞു. പാട്രിക്കാണ് സിറ്റിയിൽ നടക്കുന്ന സീരിയൽ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് കേണൽ തെളിവുകൾ സഹിതം കാണിച്ചിട്ട് സെനറ്ററോട് പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ പിടികൂടിയാൽ സയന്റിസ്റ്റുകളുടെ സഹായത്തോടെ അവനെ ബാധിച്ചിരിക്കുന്ന ഇൻഫെക്ഷനുകൾ ഭേദമാക്കാം. തന്റെ മോനെ കൊല്ലാനാണ് അവരുടെ പ്ലാനെന്ന് തോന്നിയ സെനറ്റർ ആദ്യം കേണൽ പറഞ്ഞതിനോട് യോജിച്ചില്ലെങ്കിലും പിന്നീട് പാട്രിക്കിനെ രക്ഷയെ കരുതി അവനെ ഇവരുടെ പക്കൽ ഏൽപ്പിക്കാമെന്ന് സമ്മതിച്ചു. ചൊവ്വാഗ്രഹത്തിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ പാട്രിക്കിനെ രക്ഷിക്കുക എന്നുള്ളത് ഇപ്പോൾ ഗവൺമെന്റ് ഉത്തരവാദിത്തം കൂടിയാണ്. അതേപോലെ ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങളുടെ രഹസ്യം പുറത്തറിയാതിരിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. രാത്രി സമയത്ത് ഗോഡൌണിലേക്ക് വന്ന പാട്രിക്കിനെ അവിടെ വെച്ച് സെനറ്റർ കാണാനിടയായി. തന്റെ മകനോട് ആദ്യമേ തന്നെ മാപ്പ് പറഞ്ഞ അയാൾ ഏത് വിധേനയും ഇൻഫെക്ഷനിൽ നിന്നും അവൻ രക്ഷിക്കാമെന്ന് ഉറപ്പും നൽകി. ആദ്യമേ ഒന്നും കൂടെ വരാൻ അവൻ കൂട്ടാക്കിയിരുന്നില്ല. ഒടുവിൽ സമ്മതിച്ചവൻ തന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചു. പക്ഷേ അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ഏലിയൻ ടെന്റക്കിൾസിൽ ഉപയോഗിച്ച് സ്വന്തം പിതാവെന്ന് പോലും നോക്കാതെ അയാളെ കൊന്നുകളയുകയാണ് ചെയ്തത്. പാട്രിക്കിനെ പിടിക്കാനായി ലോറ ഈവിനോട് വീണ്ടും ടെലിപ്പതി ടെസ്റ്റിന് തയ്യാറാകാനായി പറഞ്ഞു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് അവളുടെ മറുപടി. ഈവിന്റെ മറുപടി കേട്ട് ഞെട്ടിയ ലോറയ്ക്ക് വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. ഏലിയൻസിന്റെ അറ്റാക്ക് ഉണ്ടായിട്ടും ഇൻഫെക്ഷൻ ആകാതിരുന്ന ടെന്നീസിന്റെ ബ്ലഡിലെ ഡി എൻ എക്ക് ഏലിയനുകളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ലോറ ഇതിനിടെ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. വെപ്പൺ റൂമിനുള്ളിൽ തങ്ങൾക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ പ്രിസ്റ്റനും ലോറയും സെലക്ട് ചെയ്യുന്നതിനിടയിൽ ഈ ചേമ്പറിന്റെ ഗ്ലാസ് തകർത്ത് പുറത്തേക്ക് ഒറ്റച്ചാട്ടം. തന്റെ മുന്നിൽ തടസ്സമായി നിന്ന അയൺ ഡോറുകളെല്ലാം നിഷ്പ്രയാസം തകർത്തുകൊണ്ട് അവൾ ലാബിന്റെ പുറത്തേക്കോടി. അലർട്ട് മുഴങ്ങിയതും ഗാർഡുകളെല്ലാം ഗണ്ണുമായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. വാതിൽ തകർത്ത് പുറത്തേക്ക് വന്ന ഈവിന് നേരെ അവർ തുടർച്ചയായി ഫയർ ചെയ്തു. വെടിയുണ്ടകളേറ്റ് നിമിഷ നേരം കൊണ്ട് അവൾ കൊല്ലപ്പെട്ടു പോയി. കൊല്ലപ്പെട്ട് കിടക്കുന്ന ഈവിന്റെ അടുക്കലേക്ക് ഓടിയത് ഗാർഡുകൾ അവളുടെ സിറ്റുവേഷൻ എന്താണെന്ന് ചെക്ക് ചെയ്യുന്നതിനിടയിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അവളുടെ ശരീരത്തിലെ മുറിവുകളെല്ലാം താനെ ഭേദമായി തീരുകയാണ് ചെയ്തത്. ഉടനെ തന്നെ അവൾ താഴെ നിന്ന് ചാടി എഴുന്നേറ്റ് വീണ്ടും മുന്നോട്ടേക്ക് ഓടി. എന്നിട്ട് അവിടെ കിടന്ന ജീപ്പിൽ കയറി അതും ഓടിച്ചുകൊണ്ട് ആ ലാബിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെട്ടു കളഞ്ഞു. അവൾക്ക് പിന്നാലെ തന്നെ പ്രിസ്റ്റനും ടീമുമുണ്ട്. കൂടാതെ ഈവിനെ തിരഞ്ഞുകൊണ്ട് സിറ്റി ഒന്നാകെ മിലിറ്ററി പരക്കം പായുകയാണ്. ഇതേസമയം പാട്രിക് ഗോഡൌണിനുള്ളിൽ സൂക്ഷിച്ച കുട്ടികളെല്ലാം പരിണാമത്തെ നെക്സ്റ്റ് ലെവൽ എന്ന രീതിയിൽ കൊക്കൂണുകൾ പോലെ ആക്കുന്ന തിരക്കിലാണ്. അധികം താമസിയാതെ അവയെല്ലാം വിരിഞ്ഞ് പാട്രിക്കിനെ പോലെ തന്നെ പൂർണ്ണ വളർച്ചയെത്തിയ അപകടകാരികളായ ഏലിയൻസുകളായി പുറത്തേക്ക് വരും. ഈവ് നേരെ പോയത് പാട്രിക്കുള്ള അതേ ഗോഡൌണിലേക്കാണ്. പാട്രിക്കിന്റെ ഗോഡൌണിലെത്തിയ അവൾ അതിനുള്ളിലേക്ക് കയറി. അവിടെ ആകെ ഏലിയൻസിനെ കൊക്കൂണുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പാട്രിക്കിനെ തിരക്കി നടന്ന ഈവ് ഒടുവിൽ മുകളിലെ നിലയിൽ വെച്ച് അവനെ കണ്ടുമുട്ടുകയും ചെയ്തു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈവ് തനിക്ക് പറ്റിയ ഒരു ഇണയെ കണ്ടുമുട്ടിയത്. അതേപോലെയായിരുന്നു പാട്രിക്കിനും. താമസിയാതെ അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുകയും ചെയ്തു. ഈവിനെ തൊട്ട് പിന്നാലെ തന്നെ പ്രിസ്റ്റനും ലോറയും അവിടെ എത്തി. അവരവിടെ കണ്ടത് ഗോഡൌന് പുറത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്ന സെനറ്ററെയാണ്. ഗോഡൌണിനുള്ളിലേക്ക് പോയവർ അവിടെ മാകെ കൊക്കൂണുകൾ തൂങ്ങി നിൽക്കുന്നത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
അവർ തങ്ങൾ കൊണ്ടുവന്ന കെമിക്കൽ ഗൺ യൂസ് ചെയ്ത് ആ കൊക്കൂണുകൾക്കുള്ളിലുള്ള ഏലിയനുകളെല്ലാം വകവരുത്തി കളഞ്ഞു. അല്പം കൂടി താമസിച്ചിരുന്നുവെങ്കിൽ ഇതെല്ലാം വിരിഞ്ഞിറങ്ങി ഈ ലോകം തന്നെ ഇവരുടെ കാൽക്കീഴിലാക്കിയേനെ. ഈവിനെ അന്വേഷിച്ച് ഗോഡൌണിന്റെ മുകളിലെ നിലയിലെത്തിയ പ്രിസ്റ്റൺ അവിടെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈവിനെയും പാട്രിക്കിനെയുമാണ് കണ്ടത്. അവർ രണ്ടുപേരും ഇപ്പോൾ മനുഷ്യരൂപമിട്ട് തങ്ങളുടെ സ്വയരൂപത്തിലാണ് ഉള്ളത്. തങ്ങളുടെ സ്വർഗത്തിൽ കട്ടുറുമ്പായി വന്ന പ്രിസ്റ്റനെ പാട്രിക് ആക്രമിച്ച് താഴേക്ക് ഇട്ട് കളഞ്ഞു. അപ്പോഴേക്കും അവിടെ ടെന്നിസും ലോറയും ഓടിയെത്തി. എന്നാൽ അവർ രണ്ടുപേരെയും നിഷ്പ്രയാസം പാട്രിക് ദൂരേക്ക് തട്ടിയെറിഞ്ഞു കളയുകയാണ് ചെയ്തത്. തങ്ങളെ പാട്രിക്കിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ലോറ ഈവിനോടായി അപേക്ഷിച്ചു. ഉടനെ തന്നെ ഈവ് തന്റെ ബോഡിയിലെ ടെന്റക്കിൾസ് കൊണ്ട് പാട്രിക്കിനെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. തന്നെ അറ്റാക്ക് ചെയ്ത ഈവിനെ പാട്രിക് ദൂരേക്ക് തട്ടിയെറിഞ്ഞ ശേഷം അവൾക്ക് മുകളിലേക്ക് ചാടി വീണ് നിഷ്കരണം അവളെ കൊന്നുകളയുകയാണ് ചെയ്തത്. അവസാന ശ്രമം എന്നോണം പ്രിസ്റ്റൺ പാട്രിക്കിന് നേരെ തുടർച്ചയായി ഫയർ ചെയ്തെങ്കിലും ഒരു ഉപയോഗവും ഉണ്ടായില്ല. ലോറയാകട്ടെ തന്റെ കയ്യിലെ കെമിക്കൽ ഗൺ യൂസ് ചെയ്തിട്ടും പാട്രിക്കിന് ഒരു കേടുപോലും സംഭവിക്കാതെ അവൻ അവർക്ക് നേരെ പാഞ്ഞു വരികയാണ് ചെയ്തത്. അപ്പോഴാണ് ടെന്നീസിന് ഒരു ഐഡിയ തോന്നിയത്. അവൻ ഉടനെ പ്രിസ്റ്റനോട് തന്റെ ശരീരത്തിൽ മുറിവുണ്ടാക്കി ആ ബ്ലഡ് ഉപയോഗിച്ച് പാട്രിക്കിനെ ആക്രമിക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ പ്രിസ്റ്റൺ അതേപോലെ ചെയ്യുകയും ചെയ്തു. ടെന്നീസിന്റെ ബ്ലഡ് പാട്രിക്കിന്റെ ശരീരത്തിൽ എത്തിയതും അത് അവന്റെ ബോഡി എരിച്ചു കളയുകയാണ് ചെയ്തത്. നിമിഷങ്ങൾക്കുള്ളിൽ പാട്രിക് അവിടെ ചത്ത് വീണു. വലിയൊരു ആപത്ത് തലനാരിഴയ്ക്ക് ഇല്ലാതായ സന്തോഷത്തിലാണ് എല്ലാവരും. കൊല്ലപ്പെട്ട ഈവിന്റെ ഡെഡ് ബോഡി അവർ ഒരു ആംബുലൻസിനുള്ളിലേക്ക് കയറ്റി വെച്ചു. പക്ഷെ ആരും കാണാതെ ആംബുലൻസിനുള്ളിൽ ഒരു മൂലയ്ക്കായി പാട്രിക്കിന്റെ കുട്ടികളിലൊന്ന് പതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്നത് ഈവിന്റെ വയർ കയറി ഒരു മുഴു ഏലിയൻ പുറത്തേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതോടുകൂടി സ്പീഷ്യസ് ടു എന്ന മൂവി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ കാണാം.